നമസ്കാരം. ഭാഗവത പാരായണം ലൈവ്. ഇന്ന് സ്കന്ധം മൂന്ന് ചാപ്റ്റർ അഞ്ച് അധ പഞ്ചമോധ്യായ. അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ അധ്യായത്തിൽ വിദുരർ വിദുരർ മൈത്രേയ മഹർഷിയെ കാണുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ വിദുരർക്ക് മൈത്രേയ മഹർഷി ഭാഗവതം ഉപദേശിക്കുന്നു. പിന്നെ അതിൽ സൃഷ്ടി വർണ്ണനയെക്കുറിച്ചും ഒക്കെയാണ് അതിൽ പറയുന്നത്. അപ്പോൾ ഇവിടെ ഇവിടെ ഈ അധ്യായത്തിൽ വിദുരർ മൈത്രേയ മഹർഷിയോട് ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. കാരണം പ്രായമാകും തോറും ദുഃഖം കൂടുന്നു എന്തുകൊണ്ട് എന്ന്. അതെല്ലാവർക്കും എല്ലാവരുടെ മനസ്സിലുമുള്ള ഒരു ചോദ്യം തന്നെയാണ്, പ്രായമാകും തോറും ദുഃഖം കൂടിക്കൂടി വരുന്നത് എന്തുകൊണ്ടാണെന്ന്. കാരണം നമ്മൾ പല ആളുകളെയും എന്താ പറയുക ആശ്രയിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ പല ആളുകളെയും ആശ്രയിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് എല്ലാവരിൽ നിന്നും അനുകൂലമായിട്ടുള്ള സംരക്ഷണമോ ഒക്കെ എപ്പോഴും ലഭിച്ചെന്ന് വരില്ല. അതുകൊണ്ടാണ് അത് കിട്ടാതെ വരുമ്പോൾ ദുഃഖിക്കുന്നു. അതാണ് അതാണ് ഒരു കാര്യം. പിന്നെ ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. കാരണം കാരണം നമ്മൾ നമ്മളെ തന്നെ നമ്മളെ തന്നെ നമുക്ക് പിന്നെ എന്താ പറയുക വളരെ നല്ലതാക്കി വെക്കാൻ നമുക്ക് കഴിയുന്നില്ല. അതും ഒരു കാര്യമാണ്. അപ്പോൾ ഈ അധ്യായത്തിൽ വിദുരർ മൈത്രേയ മഹർഷിയോട് ചോദിക്കുന്നു, പ്രായം കൂടുന്തോറും ദുഃഖം കൂടുന്നു, സുഖം കുറയുന്നു എന്തുകൊണ്ട്? അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം. അപ്പോൾ ഇന്ന് അഞ്ചാമത്തെ അധ്യായം സ്കന്ധം മൂന്ന് വായിക്കാം. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. ധ്യാനം. ജന്മാദ്യസ്യേതോ അന്വയാദിതരതശ്ചാർത്വേഷവിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത് സൂരയാ തേജോ വാരിമൃതാം യഥാ വിനിമയോ എത്ര എത്ര സർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. അപ്പോൾ ലൈവിൽ വരുന്നവർക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Good morning, happy morning to all. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ നമ്മളിപ്പോൾ പാരായണം ചെയ്യുന്നത് സ്കന്ധം മൂന്നിലെ അഞ്ചാമത്തെ അധ്യായമാണ്. അപ്പോൾ ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വരുന്നവർക്ക്, ജോയിൻ ചെയ്യുന്നവർക്കൊക്കെ സ്വാഗതം, നമസ്കാരം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.
അപ്പോൾ നമ്മൾ ഓരോ ദിവസവും നമുക്ക് എന്തൊക്കെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടായാലും നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചു കൊണ്ടേയിരിക്കണം. അതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേടിയെടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ ഒരു മൈത്രേയ മഹർഷിയും വിദുര ഉദ്ധവ സംവാദത്തിൻ്റെ ഒരു തുടർച്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ പറയുന്ന ഒരു കാര്യം, വിദുരർ മൈത്രേയ മഹർഷിയെ കാണുന്നതും വിദുരർ മൈത്രേയ മുനിയെ കാണുന്നു, ഭാഗവതം ഉപദേശിക്കുന്നു വിദുരർക്ക് മൈത്രേയ മുനി. അപ്പോൾ അതിൽ സൃഷ്ടിയെക്കുറിച്ചാണ് പ്രധാനമായിട്ട്. അപ്പോൾ സൃഷ്ടി, ഈ പ്രപഞ്ചത്തെക്കുറിച്ചും അതിൻ്റെ ഉത്പത്തിയെക്കുറിച്ചും സൃഷ്ടിയെക്കുറിച്ചും ഭഗവാൻ എന്താണ്, ആരാണ്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ എല്ലാവർക്കും എല്ലാ കാലത്തുമുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നതാണ് ഞാൻ പാരായണം ചെയ്യുന്ന ഒരു ഭാഗത്തിൽ വരുന്നത്. ശ്രീശുകവാച നമോ ഭഗവതി വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. ശ്രീശുകവാച ദ്വാരിദ്വനദ്യാർഷഭകുരൂണാം മൈത്രേയമാസീനമഘാതബോധം ക്ഷത്തോപസൃത്യ അച്യുതഭാവശുദ്ധഃ പപ്രച്ഛ സൗശീല്യഗുണാഭിതൃപ്തഃ. ശ്രീവിദുര ഉവാച സുഖായ കർമാണി കരോതി ലോകോ ന തൈ സുഖം വാ അന്യത് ഉപരമം വാ വിന്ദേത ഭൂയസ്തത ഏവ ദുഃഖം യതത്ര യുക്തം ഭഗവാൻ വദേന്നഃ. ജനസ്യ കൃഷ്ണാദ് വിമുഖസ്യ ദൈവാദ് അധർമ്മശീലസ്യ സുദുഃഖിതസ്യ അനുഗ്രഹ അനുഗ്രഹായേഹ ചരന്തി നൂനം ഭൂതാനി ഭവാ ഭവ്യാനി ജനാർദ്ദനസ്യ. തദ് സാധുവര്യാദിശ വർമ്മശംനഃ സംരാധിതോ ഭഗവാൻ യേന പുംസാം ഹൃദി സ്ഥിതോ യച്ഛതി ഭക്തിപൂതേ ജ്ഞാനം സതത്വാധിഗമം പുരാണം. കരോതി കർമാണി കൃതാവതാരോ യാന്യാത്മതന്ത്രോ ഭഗവാൻ സ്രതീശഃ യഥാ സസർജാഗ്ര ഇദം നിരീഹഃ സംസ്ഥാപ്യവൃത്തിം ജഗതോ വിദത്തേ. യഥാ പുനഃസ്വേഘ ഇദം നിവേശ്യ ശേദേ ഗുഹായാം സ നിവൃത്തവൃത്തിഃ യോഗേശ്വരാധീശ്വര ഏക ഏതത് അനുപ്രവിഷ്ടോ ബഹുധാ യദാസീത്. ക്രീഡൻ വിദത്തേ ദ്വിജ ഗോസുരാണാം ക്ഷേമായ കർമാണി അവതാരഭേദൈഃ മനോ ന തൃപ്യത്തി അഭിശൃണ്വതാം നഃ സുശ്ലോകമൗലേശ്ചരിതാമൃതാനി. യൈസ്തത്വഭേദൈരഭിലോകനാഥോ ലോകാനലോകാൻ സഹ ലോകപാലാൻ അജീ അജീക്ലവദ്യത്ര ഹി സർവസത്വാ നികായഭേദോ അതികൃതപ്രതീതഃ.
ഏന പ്രജാനാമുദ ആത്മകർമ്മ രൂപാഭിധാനാം ച വിധാം വിദത്ത നാരായണോ വിശ്വസൃഢാത്മയോനിർ ഏതച്ചനോ വർണ്ണയ വിപ്രവര്യ. പരാവരേഷാം ഭഗവാൻ വ്രതാനി ശ്രുതാനി മേ വ്യാസമുഖാദഭീക്ഷ്ണം അതൃപ്നുമ ശുല്ല സുഖാവഹാനാം തേഷാം ഹൃദേ കൃഷ്ണകഥാ മൃദൗഘാത്. കതൃപ്നുയാ തീർത്ഥപദോഭിധാനാത് സ്ത്രീഷു വാ സൂരിഭിർ ഈഡ്യമാനാത് യകർണനാഡിം പുരുഷസ്യ യാതോ ഭവപ്രദാം ഗേഹരതിം ചിനത്തി. മുനിർവിവക്ഷുർഭഗവദ് ഗുണാനാം സഖാഭിദേ ഭാരതമാഹ കൃഷ്ണഃ യസ്മിൻ നൃണാം ഗ്രാമ്യസുഖാനുവാദേർ മതിർഗൃഹീതാനുഹരേ കഥായാം. സാ ശ്രദ്ധദാനസ്യ വിവർധമാന വിരക്തിമന്യത്ര കരോതി പുംസഃ ഹരേ പദാനുസ്മൃതി നിർവൃതസ്യ സമസ്തദുഃഖാതിശയമാശു ദത്തേ. താൻ ശോച്യാശോച്യാൻ വിധോനുശോചേ ഹരേ കഥായാം വിമുഖാനഖേന ശൃണോതി ദേവോ അനിമിഷസ്തു യേഷാം ആയുർവൃഥാവാദ ഗതിസ്മൃതീനാം. തദസ്യ കൗശാരവശർമ്മദാതുർ ഹരേ കഥാം ഏവ കഥാസുസാരം ഉദ്ധൃത്യ പുഷ്പേഭ്യൈവാർത്ഥബന്ധോ ശിവായ ന കീർത്തയ തീർത്ഥകീർത്തേ. സ വിശ്വജന്മസ്ഥിതി സംയമാർത്ഥേ കൃതാവതാര പ്രഹൃതി പ്രഗൃഹീത ശക്തിച്ഛകാരകർമാണ്യതി പുരുഷാണി യാനീശ്വര കീർത്തയത്താനി മഹ്യം. ശ്രീശുകവാച സ ഏവം ഭഗവാൻ പൃഷ്ട ക്ഷത്താ കൗശാരവിർമുനിഃ പുംസാം നിശ്രേയസാർത്ഥേന തമാഹം ബഹുമാനയൻ. ശ്രീമൈത്രേയുവാച സാധു പൃഷ്ടം ത്വയാ സാധു ലോകാൻ സാധു അനുഗൃഹ്ണത കീർത്തിം വിതന്വതാ ലോകേ ആത്മനോ അദോക്ഷജാത്മനഃ. ന ഏതച്ചിത്രം ത്വയി ക്ഷത്തർബാദരായണ വീര്യജേ ഗൃഹീതോ അനന്യഭാവേന ത്വയാ ഹരിരീശ്വരാഃ. മാണ്ഡവ്യശാപാദ് ഭഗവാൻ പ്രജാ സംയമനോ യമ ഭ്രാതുക്ഷേത്രേ ഭുജിഷ്യായാം ജാതസത്യവതീ സുതാദ്. ഭഗവാൻ ഭവാൻ ഭഗവതോ നിത്യം സമ്മതസാനുഗ്രഹ്യ ച സാനുഗസ്യ ച യസ്യ ജ്ഞാനോപദേശായ മാ ആദിശത് ഭഗവാൻ വ്രജൻ. അത തേ ഭഗവല്ലീലാ യോഗമായോപബൃംഹിത വിശ്വസ്ഥിതി ഉദ്ഭവാർത്ഥ ഭവാന്തർത്ത വിശ്വസ്ഥിതി ഉദ്ഭവാന്തർത്ത വർണ്ണയാമി അനുപൂർവശഃ.
ഭഗവാനേകാസേദം അഗ്ര ആത്മാ ആത്മനാം വിഭുഃ ആത്മേ ഇച്ഛാനുഗതാ ഗതൗ ആത്മാ മതി ഉപലക്ഷണഃ. സവാ ഏഷ തദാ ദ്രഷ്ടാ ന അപശ്യ ദൃശ്യമേകരാട് മേനെ സന്തം ഇവ ആത്മാനം സുപ്തശക്തിർ സുപ്തദൃക്. സവാ സാവാ ഏതസ്യ സന്ദ്രഷ്ടുർശക്തിഃ സദ സദാത്മിക മായാ നാമ മഹാഭാഗ ഏതം നിർമ്മമേ വിഭോ. കാലവൃത്യാ തു മായായാം ഗുണമയ്യാം അധോക്ഷജഃ പുരുഷേണാത്മഭൂതേന വീര്യമാദത്ത വീര്യവാൻ. തതോ അഭവൻ മഹത്തത്വം അവ്യക്താത് കാലചോദിതാത് വിജ്ഞാനാത്മാ ആത്മദേഹസ്ഥം വിശ്വം വ്യഞ്ജൻസ്തമോനുദഃ. സോ അപ്യംശ ഗുണകലാത്മാ കാലാത്മാ ഭഗവദ്ദൃഷ്ടിഗോചരഃ ആത്മാനം വ്യകരോദ് ആത്മാ വിശ്വസ്യ വിശ്വസ്യാസ്യ സുശിക്ഷയാ. മഹത്തത്വാദികുർവാണാ ദേഹത്തത്വം വ്യജായത കാര്യകാരണകർത്താത്മാ ഭൂതേന്ദ്രിയമനോമയഃ. വൈകാരികസ്തൈജസശ്ച താമസശ്ചേദ് അഹം ത്രിധ അഹം തത്വാദ്വിഗുർണ ആത്മനോ വൈ വൈകാരികാദ് അഭൂത്. വൈകാരികാശ്ചായേ ദേവ അർത്ഥാഭിവ്യഞ്ജനം യതഃ. തൈജസാനിന്ദ്രിയാണ്യേവ അജ്ഞാനകർമ്മമയാനി ച താമസോ ഭൂതസൂക്ഷ്മാതിർ യദഖം ലിംഗമാത്മനഃ. കായമായാംശയോഗേന ഭഗവദ്വീക്ഷിതം നഭ നഭസോ അനുസൃതം സ്പർശം വികുർവൻ നിർമ്മമേ അനിലം. അനിലോപി വികുർവാണോ നഭസോ ഒരു ബലാന്വിതഃ സസർജരൂപതന്മാത്രം ജ്യോതിർലോകസ്യ ലോചനം. അനിലേന അന്വിതം ജ്യോതിർവികുർവത് പരവീക്ഷിതം ആദത്താംബോ രസമയം കായമാ കാലമായാംശയോഗതഃ. ജ്യോതിഷാംബോ അനുസംസ്പൃഷ്ടം വികുർവത് ബ്രഹ്മവീക്ഷിതം മഹീം ഗന്ധഗുണാം ആദാദ് കായ കാലമായാംശയോഗതഃ. ഭൂതാനാം നവ ആദീനാം യദ്യദ്ഭവ്യാവരാ വരം തേഷാം പരാനുസംസർഗാദ് യഥാസാംഖ്യം യഥാസംഖ്യം ഗുണാൻ വിദുഃ. ഏതേ ദേവകലാ വിഷ്ണോ കായമാ കാലമായാംശലിംഗിനഃ നാനാത്വാത് സുക്രിയാനീശ പ്രോജുപ്രാഞ്ജലയോ വിഭും. ശ്രീദേവ ഊജു നമാമതേ ദേവപദാരവിന്ദം പ്രപന്നതാപോപ ശമം ആപത ആദപത്രം എന്മൂലകേത യഥയോഞ്ജസോരോ സംസാരദുഃഖം ബഹിർ ഉത്ക്ഷിപന്തി. ദാതരീയതസ്മിൻ ഭവ ഈശ ജീവ താപത്രയേണോപഹദാന ശർമ്മ ആത്മൻ ലഭന്തേ ഭവ ഭഗവൻ സ്തവാംഘ്രി ഛായാം സവിദ്യാം അത ആശ്രയേമ.
മാർഗന്തിയത്തെ മുഖപത്മനീഢേ ഛന്ദസ്സുവർണ്ണർഷയോ വിവിക്തേ യസ്യാഘ അർഷോദസരിദ്വരായോ പദം പദം തീർത്ഥപദം പ്രപന്നാഃ. യശ്രദ്ധയാ ശ്രുതവത്യാ ച ഭക്ത്യാ സംമൃജ്യമാനേ ഹൃദയേ അവധായ ജ്ഞാനേന വൈരാഗ്യബലേന ധീരാ വ്രജേമ തത്തേ അംഘ്രിസരോജപീഠം. വിശ്വസ്യ ജന്മസ്ഥിതി സംയമാർത്ഥേ കൃതാവതാരസ്യ പദാംബുജം തേ വ്രജേമ സർവേ ശരണം യദീശാ സ്മൃതം പ്രയച്ഛതി അഭയം സ്വപുംസാം. യത്സാനുബന്ധേ അസദ അസതിദേഹഗേഹേ മമാഹമിത്യൂഢ ദുരാഗ്രഹാണാം പുംസാം സുദൂരം വസതോപ്യപൂരം പുര്യാം ഭജേമ ദത്തേ ഭഗവാൻ പദാബ്ജം. താൻ വൈഹി അസദ്വൃത്തിഭിർ അക്ഷിഭിര്യേ പരാഹൃതാ അന്തർമനസ്യ പരേഷ അതോ ന പശ്യന്തി ഉരുഗായ നൂനം ഏതേ പദന്യാസവിലാസലക്ഷ്മ്യാഃ. പാനേന തേ ദേവകഥാസുധായാഃ പ്രവൃദ്ധഭക്ത്യാ വിശദാശയാ തേ വിശദാശയാ യേ വൈരാഗ്യസാരം പ്രതിലഭ്യബോധം യദാഞ്ജസാനീയുര അഗുണ്ഡധിഷ്ണ്യം. തഥാ പരേ ചാത്മസമാധിയോഗ ബലേന ജിത്വാ പ്രകൃതിം ബലിഷ്ടാം ത്വാമേവ ധീരാം ധീരാ പുരുഷം വിശന്തി തേഷാം ശ്രമസ്യാൻ നതു സേവയാ തേ. തത്തേ വയം ലോകസുശിക്ഷയാദ്യ ത്വയാ അനുസൃഷ്ടാ സ്ത്രീഭിർ ആത്മഭിസ്മ സർവേ വിയുക്താ സ്വവിഹാരതന്ത്രം ന ശക്നും തത് പ്രഹ പ്രതിഹർത്തവേതേ. യാവദ്ബലിം തേ അജ ഹരാമകാലേ യഥാ വയം ച അന്ന മധാമ യത്ര യഥോഭയേഷാം ത ഇമേ ഹി ലോകാ ബലിം ഹരന്തോ അന്നമദന്ത്യനൂഹാഃ. ത്വന്നസുരാണാമസി സാന്വയാനം കൂടസ്ഥ ആദ്യ പുരുഷപുരാണഃ ത്വം ദേവശക്ത്യാ ഗുണകർണയോനൗ രേജസ്ത്വജായാം കവിമാദദേ അജഃ. തതോ വയം സത്പ്രമുഖാ യദർത്ഥേ ബഭൂവിമാത്മൻ കരവാമ കിം തേ ത്വം ന സ്വചക്ഷുപരിദേഹി ശക്ത്യാ ദേവക്രിയാർത്ഥേ യദനുഗ്രഹാണാം. ഓം തത്സദ്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ വിദുരോദ്ധവ സംവാദേ പഞ്ചമോധ്യായഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. അപ്പം നമ്മൾ ഇന്ന് പാരായണം ചെയ്തത് അതായത് മൂന്നാമത്തെ സ്കന്ധത്തിലെ അഞ്ചാമത്തെ ചാപ്റ്ററാണ്. അപ്പോൾ വിദുര ഉദ്ധവ സംവാദം ആണ് ഇതിൽ പറയുന്നത്. അപ്പം ഒരുപാട് പ്രത്യേകതകളൊക്കെ ഉള്ള ആ ഒരു സ്കന്ധം തന്നെയാണ്. ഒരുപാട് അവതാരങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. വരാഹാവതാരത്തെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്, കപില അവതാരത്തെക്കുറിച്ചും ഒക്കെ പറയുന്ന ഈ ഒരു അതൊക്കെ ഇനി ഇനി വരുന്ന ഭാഗങ്ങളാണ്. ഒരു വളരെ പ്രാധാന്യമുള്ള ഈ ഒരു സ്കന്ധം ആണ്. അപ്പോൾ നമ്മൾ ഈ ഭാഗവതം ഒരു പരിചയം നമുക്ക് വരാൻ നമുക്ക് ഈ ഒരു പാരായണങ്ങൾ കുറച്ച് സഹായിക്കും. ഇപ്പോൾ നമ്മൾ ഏത് കാര്യങ്ങളോ ആദ്യം കുറേ പാരായണം ചെയ്ത് പഠിക്കുമ്പോഴാണ് നമുക്ക് അതിലേക്ക് ഒരു ഇൻട്രസ്റ്റൊക്കെ വരിക. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ പാരായണമൊക്കെ ചെയ്യാനുള്ള ഒരു ഒരവസരം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് ലൈവിൽ വന്ന അഭിജിത്ത്, അപ്പു, എല്ലാവർക്കും എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് ഓരോ ദിവസവും നമുക്ക് എങ്ങനെയൊക്കെയാണ് അതിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതിന് ഒരു ഒരു നമുക്കൊരു ഗൈഡൻസ് തന്നെയാണ് നമ്മുടെ ഗ്രന്ഥങ്ങളൊക്കെ, ശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ. അപ്പോൾ ഈ ഗ്രന്ഥങ്ങളൊക്കെ പാരായണം ചെയ്യാൻ നമുക്കെല്ലാവർക്കും അതിനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ. അപ്പോൾ ഈ ഒരു ലോകം എന്ന് പറയുന്നത് അത് അത്രയും വെല്ലുവിളികൾ നിറഞ്ഞ ഈ ഒരു കലികാലത്ത് നമുക്ക് എല്ലാ ദോഷങ്ങളെയും നേരിടാനും എല്ലാ ദോഷങ്ങളെയും എന്താ പറയുക അതിജീവിക്കാനുമുള്ള ഒരു ശക്തി തന്നെയാണ് ഈ പാ പാരായണങ്ങളെല്ലാം തന്നെ. അപ്പോൾ ഇത്രയും ഭാഗം ഭഗവാന് സമർപ്പിക്കുന്നു. എല്ലാവർക്കും ലൈവിൽ വന്ന എല്ലാവർക്കും thanks. Like ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനിയും ഒരു ഭാഗവത പാരായണത്തിൻ്റെ അടുത്തൊരു ചാപ്റ്ററായിട്ട് അടുത്തൊരു ദിവസം കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ, ഗുരുവായൂരപ്പ.